ആ മോളെ, ഇവിടെ ഒറ്റയ്ക്കിരിപ്പാണോ? ഇരിക്കിരിക്കിരിക്ക്. മോള് പേടിക്കൊന്നും വേണ്ട. മോളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും അങ്കിൾ ചെയ്യില്ല. പകരം ഓരോരോ കഥകൾ പറഞ്ഞ് മോളെ സന്തോഷിപ്പിക്കുകയുള്ളൂ. മോളിരിക്കെ, ഇരിക്ക് മോളെ, ഇരിക്കടേ. മോള് പേടിച്ചു പോയോ? മോള് വിചാരിക്കുന്ന പോലെ അത്ര ദുഷ്ടനൊന്നും അല്ലേ ഞാൻ. മോള് പറയാതെ മോളുടെ ദേഹത്ത് ഞാൻ തൊടില്ല.
ഞാൻ പറയാതെയോ? അതിനർത്ഥം ഞാൻ പറയുന്നാണോ?
അതെ
നടന്നത് തന്നെ. അന്ന് നിങ്ങൾ എന്റെ ദേഹത്ത് തൊട്ടതുപോലും ഫോഴ്സ് ചെയ്തിട്ടാ. അതുപോലെ കടന്നു പിടിക്കാൻ ആർക്കും പറ്റും.
അതെ, കടന്നു പിടിച്ച് സ്വന്തമാക്കാൻ ആർക്കും പറ്റും. അത് കാട്ടിലെ നിയമമാണ്, മൃഗീയത. പക്ഷേ ഇവിടെ മോളെ കൊണ്ട് അങ്കിൾ പറയിപ്പിക്കും.
ഒരിക്കലും നടക്കാത്ത സ്വപ്നം. നിങ്ങൾ വലിയ കാശുകാരനായിരിക്കും. എന്റെ കഴുത്തിലെ താലി തൊട്ട് ഞാൻ ചെയ്യുന്ന സത്യം, നിങ്ങൾ എന്റെ ദേഹത്തൊരു നഖം കൊണ്ട് പോലും പോറാൻ ശ്രമിച്ച ഞാൻ ആ നിമിഷം എന്റെ ജീവിതം അവസാനിപ്പിക്കും. ഇത് ഞാൻ ചെയ്യുന്ന സത്യം.
എങ്കിൽ എൻ്റെ ശപഥം നിനക്ക് കേൾക്കണ്ടേ? നീ എൻ്റേത് മാത്രമാവും. എന്നെ ശപിച്ച നാവുകൊണ്ട് എന്നെ നീ വാഴ്ത്തും. നിന്റെ ശരീരത്തിൽ ഞാനുണ്ടാക്കിയ പാടുകൾ വീണ്ടും വീണ്ടും നോക്കി നീ ആനന്ദിക്കും. നമ്മൾ ഒരു ശരീരവും ഒരാത്മാവുമായി മാറും. അതിന് ഇന്നത്തെ തലമുറ അറിഞ്ഞിട്ടില്ലാത്തൊരു കാമരസക്കൂട്ടുണ്ട്. അത് ഞാൻ മോൾക്ക് പറഞ്ഞു തരും. മോൾ എനിക്ക് ഏഴു ദിവസം സമയം തരണം. ആ ഏഴു ദിവസത്തിനുള്ളിൽ മോളുടെ ശപഥം ഞാൻ തകർത്തെറിഞ്ഞാൽ മോൾ എന്നും എൻ്റേത് മാത്രമായിരിക്കും. മറിച്ചാണെങ്കിൽ ഞാൻ പിന്നീട് മോളുടെ ഏഴ് അയലത്ത് പോലും വരില്ല. ഞാൻ തന്ന പണവും വേണ്ടെന്ന് വയ്ക്കും. മോളൊന്ന് ആലോചിക്കേ.
ആലോചിക്കാനൊന്നുമില്ല. ഇനിയും നിങ്ങൾ ഇവിടെ കിടന്ന് വെളച്ചിലെടുത്താ ഞാൻ പോലീസിനെ അറിയിക്കും.
എന്നിട്ട് എന്നിട്ടാ കോന്തന്റെ കൂടെ ജീവിക്കാനല്ലേ?
ആ, അതെന്റെ ഭർത്താവാണ്.
ആണോ? സ്വന്തം ഭാര്യയെ മറ്റൊരു പുരുഷന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോകുന്നവനാണോ യഥാർത്ഥ ഭർത്താവ്? മോളൊന്നും ചെയ്യണ്ട. ഞാൻ പറയുന്ന കഥകളൊക്കെ കേട്ടിരിക്കാൻ മോളെനിക്ക് ഏഴ് ദിവസം തരണം. എന്നിട്ടും മോളെന്നെ വെറുത്താൽ പിന്നെ ഞാൻ മോളുടെ ഏഴയലത്ത് പോലും വരില്ല. പിന്നെ ഈ കടബാധ്യതയിൽ നിന്ന് മോളും അവനും സ്വതന്ത്രരാകും. മോൾ ആലോചിക്ക്.
ചേട്ടാ.
ഇരിക്കടാ
ആ അല്ല മാധവേട്ടാ, ഞങ്ങളുടെ ഈ ബാധ്യതയൊക്കെ തീർക്കാൻ എന്തോ മാർഗം പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് ഇവളോട് ചോദിച്ചിട്ടാണ് ഇവളൊന്നും പറയണമില്ല.
മോളെ. ഞാൻ പറഞ്ഞതൊക്കെ ഇവനോടുകൂടി ഒന്ന് പറഞ്ഞേക്ക്. അല്ലെങ്കിൽ എല്ലാം എനിക്ക് തന്നെ പറയേണ്ടി വരും. എന്താ മോളെ, പറയില്ലേ?
ഡോ
വിട.
ഡോ പട്ടി, വീട്ടിൽ കയറുന്ന തോന്നിയ ദിവസം പറയുന്ന. ഇവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്. നിന്നെ ഞാൻ ആഴ്ച എണ്ണിക്കോടാ.
നീ കോപ്പ് ചെയ്യ. നീ നിന്നെ ലോക്കപ്പിലിടണ കാണോ നിനക്ക്? നിന്റെ മുമ്പിലിട്ട് ഞാനും പോലീസുകാരും കൂടി നിന്റെ ഭാര്യനെ മാറി മാറി ഊക്കണം നിനക്ക് കാണണ. ഏ, മര്യാദക്കാണെങ്കി രണ്ടു കൂട്ടർക്കും നല്ലത് കേട്ടോ. പിന്നെ ഞാൻ പറയുന്ന കഥകളൊക്കെ കേട്ടിരിക്കാൻ നിന്റെ ഭാര്യനെ ഒരു ഏഴു ദിവസം എനിക്ക് വിട്ടു തന്നാ മതി. സമ്മതപ്രകാരം നിന്റെ ഭാര്യ എൻ്റെ അടുത്തേക്ക് വരാതെ അവളുടെ ദേഹത്ത് ഞാൻ തൊടില്ല. ഈ ഏഴ് ദിവസത്തിനുള്ളിൽ അവക്ക് എന്നോടൊരു ഇഷ്ടവും തോന്നിയില്ലെങ്കിൽ നീ ആ എൺപത് ലക്ഷം ഉറുപ്പ്യം തരണ്ടടാ. ഏ, എന്തേ നീ ആലോചിച്ചിട്ട് പറയടാ.
എൻ്റെ ഭാര്യനെ തനിച്ച് എങ്ങനെ വിശ്വസിച്ച് തൻ്റെ അടുത്തേക്ക് വിടും?
ഞാൻ ചതിക്കില്ല മോനെ, കാരണം എനിക്കൊരൊറ്റ തന്തേ ഉള്ളൂ. നിങ്ങൾ ആലോചിക്ക്, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ. ഏ ആ.
ആലോചിച്ചോ നീ? ആൾക്ക് ഭ്രാന്താണെന്നാ തോന്നണേ. പക്ഷെ ആളുടെ ഭ്രാന്ത് നമുക്കൊരു കണക്കിന് അനുഗ്രഹമാണ്. ആള് പറയുന്ന കിർക്കുകളൊക്കെ കേട്ടിരിക്കുക ഒരാള്, അല്ലാതെ വേറൊരു രീതിയിലും നിന്നാള് ശല്യം ചെയ്യില്ല എന്ന് എനിക്കാള് വാക്ക് തന്നിട്ടുണ്ട്. പിന്നെ നിൻ്റെ അടുത്തൊരു പഞ്ചാര വാക്ക് കേൾക്കില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ദിവസവും രണ്ട് മണിക്കൂർ ആള് പറയുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് കേട്ടിരുന്നാൽ മതി. പകരം നമ്മുടെ ഇത്രയും വലിയ ബാധ്യതയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. പിന്നെ നമുക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ? പ്ലീസ് അപ്പു, ഒന്ന് സമ്മതിക്കുമോ?
ഭാര്യയെ സംരക്ഷിക്കാൻ ഭർത്താവിന് കഴിവില്ലെങ്കിൽ അവളുടെ ഗതി ഇതൊക്കെ തന്നെ ആയിരിക്കും.
ആ മോളെ, രണ്ടു ദിവസമായിട്ട് വിളിച്ചില്ലല്ലോ. മോക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ലമ്മേ,
പിന്നെ താഴെയുള്ളവർക്കൊരു ആലോചന വന്നിട്ടുണ്ട്. നല്ല കൂട്ടരാ. അടുത്ത ആഴ്ച അവർ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിന്റെ പവനിന്നൊരു പത്ത് പവൻ ലാലുവിനോട് ചോദിച്ചിട്ട് നിനക്ക് തരാൻ പറ്റുമോ? നമ്മുടെ നീലീശ്വരത്തെ സ്ഥലേ വഴിയില്ലാത്തതിന്റെ പേരിൽ വിറ്റുപോകാൻ ഇച്ചിരി പാടാ.
അത് ഞാനൊന്ന് സംസാരിക്കാം അമ്മേ.
അത് വിൽക്കുമ്പോഴേ നിന്റെ സ്വർണം തിരിച്ചു തരാമെന്ന് നീ ലാലുവിനോട് പറയും.
ഞാൻ സംസാരിച്ചിട്ട് വിളിക്കാം അമ്മേ.
എന്താ അപ്പോ?
എല്ലാ തലവേദനയും കൂടെ ഒരുമിച്ചാ. ഒരു കാര്യം ചെയ്, അയാളോട് പറഞ്ഞേക്ക് എനിക്ക് സമ്മതമാന്ന്. വെറുതെ പറഞ്ഞാ പോരാ, ഏഴ് ദിവസം അതിനുള്ളിൽ ഞാൻ മുൻകൈയെടുത്ത് അയാളുടെ കൂടെ പോയി കിടക്കുന്നല്ല അയാളുടെ വീരവാദം. അതൊക്കെ എഗ്രിമെന്റ് ആക്കണം. കരാറ് പ്രകാരം ഇതൊക്കെ സമ്മതമാണെന്ന് സമ്മതിച്ചുകൊണ്ടുള്ള അയാളുടെ വീഡിയോ ക്ലിപ്പോ ഓഡിയോ ക്ലിപ്പോ എടുക്കണം. അയാൾക്ക് അയാളുടെ മേൽ ഓവർ കോൺഫിഡൻസ് അല്ലേ, അത് ഞാൻ നിർത്തിക്കൊടുക്കാം.
ഇങ്ങനൊരു എഗ്രിമെന്റ് വളരെ റെയർ ആയിരിക്കും അല്ലേ മോളെ?
നിങ്ങൾക്ക് ഇനി എന്റെ റൂമിലേക്ക് വരാം, ഞാൻ അകത്തുണ്ടാവും.
രണ്ടുപേർക്കുള്ള ഭക്ഷണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനെന്നാ പോട്ടെ.
മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാ പറ. ഇനി കഥ കേട്ട് ഞാനെങ്ങാനും ഉറങ്ങിപ്പോയാ തൊട്ടുണർത്താനൊന്നും നിൽക്കണ്ട.
ശരി, സമ്മതിച്ചു. ഉറങ്ങാൻ മോള് ശ്രമിച്ചോ, ഉറക്കാതിരിക്കാൻ ഞാനും ശ്രമിക്കും. മോൾക്ക് കഥകൾ ഇഷ്ടമല്ലേ? ആദ്യം നമുക്ക് ഒരു ചെറിയ കഥയിൽ നിന്ന് തുടങ്ങാം. പണ്ട് ശ്രീകൃഷ്ണന്റെ മധുരയ്ക്കടുത്ത് ഒരു രാജ്യമുണ്ടായിരുന്നു. അവിടെ മോളെപ്പോലെ അതിസുന്ദരിയായൊരു സ്ത്രീയുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ അതിമനോഹരമായിരുന്നു, മോളുടേതുപോലെ.
പല്ലുകൾ മുല്ലമൊട്ടുപോലെ. വടിവൊത്ത ശരീരമായിരുന്നു. അഴിച്ചിട്ട മുടി മുട്ടോളം മുട്ടി നിൽക്കുമായിരുന്നു. അരയിൽ തൂങ്ങിയാടുന്ന സ്വർണമണികൾ നിറഞ്ഞ അരഞ്ഞാണം, പൊക്കിൽ ചുഴിക്ക് ചുറ്റും ഉയർന്നു നിൽക്കുന്ന സ്വർണ്ണ നിറത്തിലുള്ള രോമങ്ങൾ. പക്ഷേ ഇത്രയും സുന്ദരിയായിരുന്നിട്ടും അവൾ ഏറെ ദുഃഖിതയായിരുന്നു.